ഹായ് നമസ്കാരം, DASETTAN THRISSUR. Mohanlal ഫാൻസുകാരുടെ കാര്യം വലിയ വിഷമത്തിലാണ്. കാരണം വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന ഹൃദയപൂർവ്വം എന്ന സിനിമ ഒരു സീരിയൽ ലെവലിലേക്ക് താഴ്ന്നു പോയി എന്നാണ് പറയുന്നത്. ആദ്യത്തെ ദിവസം മാത്രം ഇവരുടെ സ്ലീപ്പേഴ്സ് സെല്ല് ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് അവർ നല്ല രീതിയിൽ അഭിപ്രായം പറഞ്ഞു എന്നല്ലാതെ അതിന് ശേഷം പിറ്റത്തെ ദിവസം തൊട്ടിട്ട് സിനിമ വളരെയധികം താഴത്തേക്ക് പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ പരമാവധി കഷ്ടപ്പെട്ടുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഈ സിനിമ അങ്ങനെയാണ്, എന്തൊരു കഷ്ടം നോക്കി നമ്മുടെ ജീവിതത്തിൽ എവിടെയും കാണാത്തതാണ്. അത് ഫാമിലി കയറുന്നുണ്ട്, അവിടെ കയറുന്നുണ്ട്, ഇവിടെ കയറുന്നുണ്ട് കൊണ്ട് വളരെയധികം കഷ്ടപ്പെട്ട് എന്താ പറയുക ദീർഘശ്വാസം കൊടുക്കുന്നൊരവസ്ഥയിലാണ്. കൃത്രിമ ശ്വാസം കൊടുക്കില്ലേ, ആ അവസ്ഥയിലാണ് ഇപ്പോൾ. പക്ഷേ ലോകയെ സംബന്ധിച്ചിടത്തോളം ലോക എന്ന സിനിമയ്ക്ക് ഒരു കൃത്രിമ ശ്വാസം കൊടുക്കേണ്ട ആവശ്യമില്ല. ആ സിനിമ വളരെ ഗംഭീരമായിട്ടാണ് ഭയങ്കര പൊസിഷനിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ എക്സാമ്പിളാണ് നമുക്ക് ബുക്ക് my ഷോയിൽ എടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. ഹൃദയപൂർവത്തിനേക്കാളും ഒരു ഇരട്ടി ഇരട്ടി ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഹൃദയപൂർവ്വം എന്ന സിനിമ മലയാളികൾക്ക് മാത്രമേ കണ്ട് ആസ്വദിക്കാൻ സാധിക്കുമെങ്കിൽ ഈ സിനിമ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബോളിവുഡ് അതെല്ലാ ആളുകൾക്കും കണ്ട് രസിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയുടെ വിജയം. ഇത് എല്ലാ ജനറേഷനിലെ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. വളരെ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, അത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റ്, അത്ര നല്ല ക്യാമറ വർക്ക്, അതേപോലെ തന്നെ എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് ലോക എന്ന സിനിമ. ആ സിനിമയിൽ കല്യാണി പ്രിയദർശനാണ് നായിക. അപ്പോൾ ഇവർക്ക് മനസ്സിലായപ്പോൾ മോഹൻലാൽ ഫാൻസുകാർക്ക് ഇത് മനസ്സിലായി, പടം എന്തായാലും വമ്പ ഹിറ്റായി എന്നും ഹൃദയപൂർവ്വം വീണു എന്നും ലോക വമ്പം വിജയമാവെന്നൊക്കെ മനസ്സിലായപ്പോൾ അവർ പിന്നീട് വേറെ പണികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇത് കല്യാണി പ്രിയദർശൻ എന്ന് പറയുന്ന ഇതിലെ ഈ സിനിമയിലെ നായിക, ലോകയിലെ നായിക മോഹൻലാലിൻ്റെ മരുമകളാകാൻ പോകുന്ന വ്യക്തിയാണ്. നിങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സിനിമ വിജയിച്ച ക്രെഡിറ്റ്സ് ഗോസ് ടു മോഹൻലാൽ കൊണ്ട് ചിരി വരും. ഇങ്ങനെയൊക്കെ അവർക്ക് മാത്രം ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും പിന്നെ എന്തൊരു ഭ്രാന്ത്, പക്ഷേ ഉള്ള സംഭവമാണ്. ഇവർ എൻ്റെ എല്ലാ വീഡിയോൻ്റെ താഴെ വന്നിട്ട് എഴുതുകയാണ്, ഇത് കല്യാണി പ്രിയദർശൻ വിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാര്യമില്ല, കാരണം അത് മോഹൻലാലിൻ്റെ മരുമോളാണ്. അങ്ങനെ പറയാൻ പ്രണവ് പോലും അറിഞ്ഞിട്ടില്ല. അപ്പോഴാണ് കല്യാണിയുടെ കാര്യം ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തൊക്കെ ആയിക്കോട്ടെ, സിനിമ റിസ്ക് എടുത്തിട്ട് സിനിമ പൈസ ഇറക്കി ചെയ്ത് 30 കോടി ചിലവാക്കിയിട്ട് dulquersalmaan എന്ന വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിനിമ വിജയിച്ചുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ പറയണത്. പരാജയമാണെങ്കിൽ പറയില്ലല്ലോ. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ പേര് പറയുന്നത് തന്നെ ഇപ്പോൾ ഇവർക്ക് ദേഷ്യമാണ്. കാരണം വിജയിച്ച സിനിമ ഇപ്പോൾ ദുൽഖർ സൽമാൻ ഒരു ക്യാമിയോ റോളല്ലേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതിന് ക്രെഡിറ്റ് കല്യാണിക്ക് മാത്രം കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇവരാണ് തീരുമാനിക്കുന്ന എല്ലാ കാര്യം. ജയിലർ എന്ന സിനിമയിൽ ഒരു 5 മിനിറ്റ് പോലും ഇല്ലാത്ത മോഹൻലാലിൻ്റെ റോൾ കണ്ടിട്ട് ഇവർ ക്രെഡിറ്റ്സ് മുഴുവൻ മോഹൻലാലിന് കൊടുത്ത ആൾക്കാരാണ് ഇവർ. ഇവരെ പോലെ തറ ലോകത്തിലൊരാളുണ്ടാവില്ല. നിങ്ങൾക്ക് അറിയുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് ചെറിയ. എന്തായാലും ഞാൻ ഈ വീഡിയോ നിർത്താണ്. ഈ വക വളിപ്പ് സംഭവങ്ങളായിട്ട് നിങ്ങൾ വരരുത്. പടം ദുൽഖർ സൽമാൻ്റെ സിനിമയാണ്. ദുൽഖർ സൽമാനാണ് പൈസ കിട്ടുന്നത്, സിനിമ വിജയിക്കുന്നതും. അപ്പോൾ യൂണിവേഴ്സ് സിനിമയാണ്. അതിൽ ഫസ്റ്റ് ഭാഗം കഴിഞ്ഞ് ഇനി അടുത്തത് വരാൻ പോകുന്നത് ടോവിനോ തോമസിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അതായത് ദുൽഖർ സൽമാൻ്റെ ഈ യൂണിവേഴ്സിൽ അടുത്ത സിനിമ ടോവിനോ തോമസിൻ്റെയാണ്. അത് കഴിഞ്ഞ് ദുൽഖർ സൽമാൻ്റെ വരും, അതിൽ മമ്മൂക്കാരെ വരും, പിന്നെ എൻഡ് വരും. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നിങ്ങൾ കുശുമ്പും കുനിഷ്ടവും കഷണ്ടിയും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. സിനിമ കോടികൾ നേടും. ഈ സിനിമ എങ്ങനെ പോയാലും ലോക എന്ന സിനിമ 500 കോടിയുടെ അടുത്ത് നേടും. എല്ലാ ഇപ്പോൾ ഇവിടുത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന എല്ലാ കളക്ഷനും അടിച്ച് കമത്തും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN Thrissur നിന്ന്.